കുറച്ച് സൗണ്ട് കുറച്ച് സൗണ്ട്.
സൗണ്ട് പറയാ.
ഹായ് ഹായ്. ഇത് ചെങ്ങന്നൂർ. ഹായ്, എല്ലാവരും ഹായ് ഇട്ടേക്കണേ. ഹായ്. ചെങ്ങന്നൂർ, ചെങ്ങന്നൂർ. സുലുവേ എന്നേ ചെങ്ങന്നൂർ എന്നല്ലേ മോളെ?
ഏതാ? ചെങ്ങന്നൂർ. ആ.
ഹായ്, പേരെന്ന്? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു.
റിനു തോമസ്. ആ, സുഖമാ.
അവിടെ എല്ലാവർക്കും സുഖമാണോ? സുഖ
ഹലോ, ഫുഡൊക്കെ കഴിച്ചോ?
യെസ്. എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ് സുൽഫത്ത് മുജീബ് ഹായ് പറയുന്നുണ്ട്. ഹായ്.
ഉം.
ഹലോ, എല്ലാവർക്കും സുഖാണോ? ഏഹ് മഴയാന്ന് പറയുന്നുണ്ട്.
ആ, ഇവിടെ നല്ല മഴയാണ്.
ഇവിടെ ഇന്ന് നല്ല ഏഹ് മഴയായിരുന്നു കേട്ടോ രാവിലെയൊക്കെ. ഇപ്പൊ എല്ലാ ഇപ്പൊ ഉള്ളവരൊക്കെ ഒന്ന് ഹായ് ഇടണേ. ഇപ്പൊ എല്ലാ കൂട്ടുകാരും ഫുഡൊക്കെ കഴിച്ചോ? ഹലോ, ആരെന്താണ് മെസ്സേജ് ഒന്നും ഇടാത്തത്? ഹലോ, പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? റിനു തോമസ് പോയോ? എല്ലാവരും എവിടെ? സൂപ്പർ എന്നിട്ടിട്ടുണ്ട്, thank you. പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? ഹലോ, ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും എവിടെ? സുൽഫത്ത് മുജീബ് പോയോ? ഹലോ, നാല് പേരുണ്ടല്ലോ, എന്നിട്ട് എന്താണ് എല്ലാരും മെസ്സേജ് ഒന്നും ഇടാത്തത്? ആരൊക്കെയുണ്ടെന്ന് ഹായ് ഇടണേ. സ്റ്റേജ് ഡെക്കറേഷൻ ഇട്ടിട്ടുണ്ട്. അതെന്റെ അനിയത്തി വരച്ചൊരു പിക്ചറാണ്. ആതിര സുരേഷ് വന്നിട്ട് ഹായ് ഇടുന്നുണ്ട്. ഹായ്, ഹലോ, സുഖാണോ? സൂപ്പർ ഇട്ടിട്ടുണ്ട്. അവൾ ഇതുപോലുള്ള പിക്ചേഴ്സ് ഒക്കെ വരയ്ക്കാറുണ്ട് മതിലൊക്കെ. ഭയങ്കര ഇഷ്ടമാണ്. ഫുഡൊക്കെ കഴിച്ചോ എല്ലാരും? ആതിര പോയോ? ഹായ് പറഞ്ഞിട്ട്.
Thank you Sandra. എത്രയല്ല പഠിക്കുന്നത്? പോയോ സാന്ദ്ര? എയ്റ്റിലാണ്. Thank you കേട്ടോ. ഫുഡ് കഴിച്ചോ? ഞാൻ നയൻത്തിലാണ്. ഫുഡ് കഴിച്ചോ സാന്ദ്ര? ഫുഡ് കഴിച്ചില്ല. ഓക്കെ. സുഖമാണോ എല്ലാവർക്കും? കൂട്ടുകാരെ ഉള്ളവരൊക്കെ ഒന്ന് ഹായ് ഇടണേ. ആതിര എവിടെയാണ് സ്ഥലം? ഹലോ, സോറി കേട്ടോ, സാന്ദ്ര അല്ലേ? ആ സാന്ദ്ര എവിടെയാണ് കേട്ടോ സ്ഥലം? അപ്പോൾ ഇനിയും പുതിയ പുതിയ ഡേ ഇൻ my life വരും. അപ്പോൾ സ്കൂളിലൊക്കെ പോകേണ്ട ടൈമൊക്കെ ടൈം കിട്ടാത്തതുകൊണ്ടാണ് day in my life videos ഒന്നും ഇടാത്തത്. അപ്പോൾ ഇനി day in my life video ഒക്കെ ഇടുന്നതാണ് കേട്ടോ. കൊല്ലത്താണല്ലേ? കൊല്ലം കൊള്ളാം എന്നാ. ഓക്കെ, സോറി സോറി, കൊള്ളാം കൊള്ളാം എന്നാണോ? കൊള്ളാം. പിന്നെ എന്തൊക്കെയുണ്ട് ഇത് വിശേഷം? അല്ല, കൊല്ലം. ആ ഓക്കെ ഓക്കെ. കൊല്ലത്ത് എവിടെയാണ്? നസീമ നാസർ വന്നിട്ട് ഹായ് പറയുന്നുണ്ട്. Hi, hello. Sabeena Saleem hi hi പറയുന്നുണ്ട്. അയത്തിൽ, ആ ഓക്കെ, സാന്ദ്ര അയത്തിലാന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ രാവിലെ ഭയങ്കര മഴയായിരുന്നു. അവിടെ വ- മഴയൊക്കെ ഉണ്ടോ? സുഖാണോ? സുഖമാണ്, എനിക്ക് സുഖാണ്. മോക്ക് സുഖാണോ?
ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഉറപ്പായിട്ടും ചെയ്യാം ചെയ്യാം. ഓക്കെ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? വേറെ ആരുമില്ലേ? ഉള്ളവരൊക്കെ ഒന്ന് ഹായ് ഇടണേ. ജെ കെ എൻ ക്ലാപ്പൊക്കെ ഇടുന്നുണ്ട്. ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഓക്കെ, വാപ്പിയെ കണ്ടു എന്ന് പറയുന്നുണ്ട് ജെ കെ എൻ. ആ, സാന്ദ്ര പറഞ്ഞു വാട്ടെ ഈറ്റിംഗ് ഡേ ചെയ്യാ ചെയ്യണമെന്ന്. ഓക്കെ, ഉറപ്പായിട്ടും ചെയ്യാം കേട്ടോ. ബാക്കിയുള്ളവർക്ക് എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സാന്ദ്ര ചോദിച്ചു ഇപ്പൊ ലോങ് വീഡിയോസ് ഇടാത്ത എന്താണ്? അത് ടൈം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് ഒന്നും ചെയ്യാത്ത. സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോൾ ഞങ്ങൾ ഫ്രീ ഉള്ള ദിവസങ്ങളിലൊക്കെ വീഡിയോസൊക്കെ ഇടും. Like four J K like four എന്ന് പറയുന്നുണ്ട്. Thank you കേട്ടോ ലൈക്ക് ചെയ്യുന്നവർ. അപ്പോൾ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്യാത്ത കൂട്ടരൊന്ന് ലൈക്ക് ചെയ്യണേ. ഉള്ളവരെല്ലാം ഒന്ന് ഹായ് ഇടണേ. അപ്പോൾ വിശേഷങ്ങളൊക്കെ പറ, എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെ എല്ലാവരും? സാന്ദ്ര, ജെ കെ എൻ, നസീമ നാസർ എല്ലാവരും എവിടെ? സബീന സലീം ഹായ് പറയുന്നുണ്ട്. ഹായ്. സാന്ദ്ര ചോദിച്ചു ഫേവറേറ്റ് ഫുഡ് എന്താണ്? അങ്ങനെയൊന്നുമില്ല, എനിക്കെല്ലാ ഫുഡും ഇഷ്ടമാണ്. നസീമ നാസർ, മോളിപ്പോൾ എത്രാം ക്ലാസ്സിലാണ്? എം എസ് എം സ്കൂളിലല്ലേ? ഞാൻ എം എസ് എം സ്കൂളിൽ നയൻത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്ക പഠിക്കുന്നത്.
ഹലോ, ഇവിടെ രാവിലെ നല്ല മഴയായിരുന്നു. ഇപ്പം മഴയില്ല, ഇപ്പം മഴയുടെ കോളൊക്കെ ഉണ്ട്. പിന്നെന്തുണ്ട് വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ചേച്ചി നല്ലോണം പഠിക്കുമെന്ന് സാന്ദ്ര ചോദിച്ചു. ആ, കുഴപ്പമില്ല, നന്നായിട്ട് പോന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. സാന്ദ്ര ബായ് പറയുന്നുണ്ട്. പോവാണോ മോളെ? എന്ത് പറ്റി? സാന്ദ്ര പോയെന്ന് തോന്നുന്നു. നസീമ നാസർ റിപ്ലൈ ഒന്നും തന്നില്ല. ജെ കെ എനും വന്നിട്ട് പോയി. ഫുഡ് കഴിക്കണം. ഓക്കെ സാന്ദ്ര, നീ ഫുഡൊക്കെ കഴിച്ചിട്ട് വാ. അപ്പോൾ ഞാൻ ലൈവിൽ കാണും, ഫുഡൊക്കെ കഴിച്ചിട്ട് വാ. അപ്പോൾ ഇന്നെന്താണ് സ്പെഷ്യൽ? പിന്നെ എന്തൊക്കെയുണ്ട്? പിന്നെ രണ്ട് ദിവസമായിട്ട് ഞങ്ങൾക്ക് ക്ലാസ് ഇല്ല, പിന്നെ കലോത്സവമൊക്കെ ആയതുകൊണ്ട് അതുകൊണ്ട് ഇപ്പോൾ വീട്ടിൽ ഫ്രീ ആണ്. ഉള്ളവരൊക്കെ ഒന്ന് ഹായ് ഇടണേ. ആരും എന്താണ് വിശേഷങ്ങളൊന്നും പറയാത്തത്, ഞാൻ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവരും പോയോ? സമീന സലീം ചോദിച്ചു വാപ്പിക്ക് എന്താ ജോലിന്ന്. ഞങ്ങളുടെ വാപ്പി ഓട്ടോ ഡ്രൈവറാണ്. ഫുഡൊക്കെ കഴിച്ചോ?
വേറെ ആരുമില്ലേ? സബീന സലീം മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലേ? ഉള്ളവരൊക്കെ ഒന്ന് ഹായ് ഇടണേ. ഉമ്മാക്ക് ജോലിയുണ്ടോ? ആണ്, ഉമ്മ കാഷ്യൂ ഫാക്ടറിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ മാത്രം വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സബീന സലീം മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഉള്ളവരൊക്കെ ഒന്ന് ഹായ് ഇടണേ. നാല് പേരുണ്ട്, ആരൊക്കെയാണെന്ന് ഹായ് ഇടണേ. ഇന്നെന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചു. ഇന്ന് ഞങ്ങൾ സ്പെഷ്യലായിട്ടൊന്നുമില്ല. ഇന്ന് ഞങ്ങൾ മീനൊന്നും മേടിച്ചില്ല, അതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾക്ക് ചമ്മന്തിയും ചമ്മന്തിയും തോരനും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അതായിരുന്നു കേട്ടോ ഞങ്ങൾ രാത്രിയിൽ. ഇനി ഉച്ചക്കത്തേക്ക് വാപ്പി ഒരു സ്പെഷ്യലായിട്ടൊരു സ്പെഷ്യലായിട്ടൊരു ഒരു മുട്ട വെച്ചിട്ടൊരു ചിക്കിയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പി ചെയ്തിരുന്നു. അപ്പോൾ അത് അടിപൊളിയായിരുന്നു. അതായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക്. ഹലോ, വേറെ ആരും ഇല്ലേ? എല്ലാവർക്കും എന്താണ് മടി മിണ്ടാത്തത്? രണ്ടുപേര് മാത്രമേ ഉള്ളൂ. എല്ലാവരും വന്നിട്ട് പോയോ? അഞ്ച് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ആരാണ് വന്നിട്ടുള്ളതെന്ന് ഹായ് ഇടണേ. ആരൊക്കെയാണ്? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ വന്നിട്ടുള്ള എല്ലാ കൂട്ടുകാരും വീഡിയോ മറക്കാതെ ഒന്ന് ലൈക്ക് അടിക്കണേ. വീഡിയോ ചെയ്തിരുന്നോ സബീന സലീം ചോദിച്ചിരുന്നു. അപ്പോൾ ഞങ്ങളിത് ആ റെസിപ്പി വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്ത കൂട്ടുകാർ കയറി കാണാൻ മറക്കരുത്. അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു റെസിപ്പി ആയിരുന്നു. വേറെ ആരും വേറെ ആരും മിണ്ടുന്നില്ല. സബീന സലീം മാത്രമേ മിണ്ടുന്നുള്ളൂ, വേറെ ആരും മിണ്ടുന്നില്ല. എല്ലാവർക്കും സുഖമാണോ? എന്തുണ്ട് വിശേഷം? ഞാൻ സബ് ചെയ്തു എന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. Thank you കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഓരോ ഒരുപാട് വീഡിയോസൊക്കെ ഞങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ആ ഒരു സന്തോഷം കിട്ടുന്നത്.
വേറെ ആരുമില്ലേ? വേറെ ആരുമില്ലേ? Flash light around. Hello, ഉള്ളവരൊക്കെ ഒന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യണേ. ഓക്കെ ബായ് എന്ന് പറയുന്നുണ്ട്. പോവാന്നോ? സബീന സലീം പോവാന്ന് തോന്നുന്നു. ഓക്കെ ബായ് എന്ന് പറയുന്നുണ്ട്. വേറെ ആരുമില്ലേ? എന്തു പറ്റി പോവാൻ കാരണം? നാല് പേര് വന്നു. വന്നവരെന്താണ് ഹായ് ഇടാത്തത്? ഹലോ, ഞാൻ മാത്രം വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്, കൂട്ടുകാരൊന്നും ഇടുന്നില്ല. ഇപ്പോൾ വന്ന കൂട്ടുകാർ ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയും, നമുക്ക് അഞ്ച് മിനിറ്റ് സംസാരിച്ചിരിക്കാം. ഇപ്പോൾ വന്ന കൂട്ടുകാർ ഇപ്പം അഞ്ച് പേരുണ്ട്. എല്ലാവരും തിരക്കി എന്ന് പറയാം, എല്ലാവരും തിരക്കി എന്ന് പറയണം. ഓക്കെ പറയാം കേട്ടോ. എല്ലാവർക്കും സുഖമാണോ അവിടെ? അപ്പോൾ കൂട്ടുകാർക്ക് ഞങ്ങൾ ഏത് ഈ വീഡിയോസിൽ ഏത് കാറ്റഗറി ഇഷ്ടമെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കുക്കിംഗ് ആണോ അതോ വ്ളോഗാണോ റിവ്യൂ ആണോ, എന്താണ് ഏത് കാറ്റഗറിയാണ് ഇഷ്ടം? ഹലോ ഹലോ, അപ്പോൾ കൂട്ടുകാർക്ക് അപ്പോൾ കൂട്ടുകാരും ഇല്ല, ഒന്നും ഇടുന്നില്ലല്ലോ. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറ. അഞ്ച് പേരുണ്ട്, പക്ഷെ ആരും ഹായ് ഇടുന്നില്ല.
ഡാൻസ് അരങ്ങേറ്റം നിട്ടിട്ടുണ്ട് റാഫി മീഡിയ ഒഫീഷ്യൽ. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഹലോ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? റാഫി മീഡിയ ഒഫീഷ്യൽ ഹായ് പറയുന്നുണ്ട്. ഹായ്, ഹലോ, സുഖമാണോ? ഹലോ, എല്ലാവരും പോയോ? ഇപ്പോൾ വന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഹലോ, ഞാൻ മാത്രം വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്, കൂട്ടുകാരൊന്നും പറയുന്നില്ല. സുഖമാണെന്നിട്ടിട്ടുണ്ട്. ഫുഡ് കഴിച്ചോ? ഹലോ, സബീന സലീം പോയോ? അപ്പോൾ റാഫി മീഡിയ ഒഫീഷ്യൽ വെച്ചിരിക്കുന്നു, ഫോണിൽ ഏത് സിമ്മാണ് ഉപയോഗിക്കുന്നത്? അപ്പോൾ എയർടെലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരു റേഞ്ചിന്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? വേറെ ആരുമില്ലേ? ഓ, മെസ്സേജ് ഇട്ട് കൂടുതൽ സമയം എടുക്കുന്നുണ്ട് അവിടെ വരാൻ. ആ, റേഞ്ചിന്റെ പ്രോബ്ലം ആയിരിക്കും. അവിടെ മഴയൊക്കെ ഉണ്ടോ? അപ്പോൾ ഇവിടെ രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. നിർത്താതെ വെളുപ്പിന് മുതലേ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കൂട്ടുകാരുമായിട്ടൊക്കെ ഷെയർ ചെയ്യാൻ പറ്റി. അപ്പോൾ ഒരു പുതിയൊരു ലൈവായിട്ട് വരാൻ കേട്ടോ കൂട്ടുകാരെ. അടിപൊളി ലൈവായിട്ട് വീണ്ടും വീണ്ടും വരാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ലൈവ് ഇവിടെ തീർന്നു. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.